ഹലോ ഗായ്സ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇത് വീട്ടിൽ തന്നെ അടിപൊളി പപ്പായ സോപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ കണ്ടല്ലോ.
അപ്പോൾ എൻ്റെ മോന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അവന് ഇൻട്രോ പറയണമെന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ അതിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സോപ്പിൻ്റെ ബേസ് ചെറുതാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ മെൽറ്റാക്കി കിട്ടാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും, പെട്ടെന്ന് തന്നെ മെൽറ്റാക്കി കിട്ടും. അതിന് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദേ എടുത്തിരിക്കുന്നതാണ് പപ്പായ. പപ്പായ ഞാനിതിവിടെ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഉടച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം, അപ്പോൾ ശരിക്കും അത് ഉടഞ്ഞു കിട്ടും. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആവശ്യമുണ്ട്. ഉടച്ച് വെച്ചിരിക്കുന്ന ഈ പപ്പായയിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. അല്ലാതെ അലോവേരയുടെ ജെല്ല് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടെ അലോവേരയുടെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അലോവേരയുടെ ജെല്ല് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1 ml ആണ് വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ് കേട്ടോ. ഞാൻ ചേർത്ത് മറ്റേത് ഓപ്ഷണലാണ്, ഹണി ഉള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ വൈറ്റമിൻ ഇയുടെ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്കിനി മിക്സ് ചെയ്ത് ഇതെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ സോപ്പിൽ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇതേ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മെൽറ്റായിട്ട് വന്നിരിക്കുന്ന ഈ സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മിക്സ് റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പപ്പായ അധികമായി പോവരുത്, ഈ മിക്സ് അധികമായി പോവരുത്. അധികമായി കഴിഞ്ഞാൽ സോപ്പ് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും, അത് സ്ട്രോങ് ആയിട്ടുണ്ടാവില്ല. 1 കിലോ സോപ്പിൻ്റെ ബേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ 30 ml ഒക്കെ നമുക്ക് അതിൻ്റെ ചേർക്കുന്ന മിക്സ് അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ കൂടുതൽ ആവശ്യമില്ല, അതിൻ്റെ കറക്റ്റായിരിക്കും കേട്ടോ. അത് 50 ml വരെയൊക്കെ മാക്സിമം ആവാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതേ നമ്മൾ ആ മിക്സ് ചേർത്തിട്ട് അത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറും കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 ഡ്രോപ്സ് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം പുറത്തിറക്കി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെർഫ്യൂം ചില സ്ഥലങ്ങളിൽ മാത്രമായിട്ട് ആയിപ്പോവും. പിന്നെ നമുക്ക് സോപ്പിൻ്റെ മോൾഡിലേക്ക് അത് ഒഴിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണ്. അതിലേക്ക് നമുക്ക് ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ദേ എല്ലാ മോൾഡിലും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 4 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോപ്പ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല സ്ട്രോങ് ആണ്, നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഈ സോപ്പൊന്ന് ഉണ്ടാക്കി നോക്കുക. സോപ്പിൻ്റെ ബേസ് ഇല്ലാത്തവർ പിയേഴ്സിൻ്റെ സോപ്പൊക്കെ മേടിക്കുന്നുണ്ടാവുമല്ലോ, ആ സോപ്പ് വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ലക്സിൻ്റെ പെർഫ്യൂമാണ്. പിയേഴ്സിൻ്റെ സോപ്പൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ പെർഫ്യൂമിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഹലോ ഗായ്സ്, ഇപ്പം എല്ലാവർക്കും ഷോപ്പ് ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you so much.